കൈലാസം എന്ന് പറയുന്നത് ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണ്.
ഒരു വലിയ വലിയ ഉൽക്ക അവിടെ വന്ന് വീണതാണ്.
ഉൾക്കയാണത്.
ഉൽക്കയാണ്. മാഗ്നറ്റിനുപരിയായ എന്തോ ശക്തി അതിനകത്തുണ്ട്, അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശക്തി. 4 കൈലാസത്തിലും, ഇന്ത്യയിലുള്ള 4 കൈലാസത്തിലും ശിവന് താമസിക്കാൻ രാക്ഷസന്മാരുടെ ഉപദ്രവം ഉണ്ടായപ്പോൾ അയാൾ വീണ്ടും റീബർത്ത്, ഒരു 5-6 മണിക്കൂറിന് ശേഷം റീബർത്ത് എടുത്തപ്പോൾ അങ്ങനെയുള്ള മലയിലെ ഏറ്റവും വലിയ മലയാണ് കൈലാസം. ശിവൻ അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ പവർ കൊണ്ടാണ് മുയൽ. ശിവൻ മാത്രമല്ലല്ലോ, പാർവതി, ഗണപതി, യേശു, ഇവരെല്ലാവരും ഉണ്ടല്ലോ.
ആ, മുരുകൻ. അപ്പൊ നമുക്ക് നമ്മുടെ ആസ്ട്രൽ ബോഡിയിൽ നമുക്ക് കയറി ചെല്ലാൻ കഴിയുമോ?
വളരെ കഷ്ടപ്പെട്ടാലേ ആർക്കും കയറി ചെല്ലാൻ പറ്റും. മനുഷ്യൻ ഉത്ഭവിക്കുന്നതിന് മുമ്പാണോ അതിന് ശേഷമാണോ ഉണ്ടായത്? അന്നുണ്ടായിരുന്ന ജീവജാലങ്ങൾ എത്ര ശതമാനം നശിച്ചു എന്നൊന്നും ഒന്നിനും തെളിവില്ല.
സരി, ആത്മജ്ഞാനത്തിന്റെ കൈലാസം കയറിയ ആളുകൾ എന്നൊക്കെ നമ്മൾ ഒരുപാട് ഈ കൈലാസത്തെ പോകുന്ന ആളുകളെ കുറിച്ചൊക്കെ പറയാറുണ്ട്.
ഓ ഓ
പക്ഷേ ഈ കൈലാസത്തെ പറ്റി എപ്പോഴും ഉള്ളൊരു കോൺസ്പിറൻസിയാണ് ഈ കൈലാസം എന്ന് പറയുന്നത് ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണ്, അവിടെയുള്ളതെല്ലാം അന്യഗ്രഹ ജീവികളാണ്.
ഓ ഓ ഓ
അങ്ങനെയുള്ള ഒരുപാട് കോൺസ്പിറൻസികൾ പലപ്പോഴുമുണ്ട്.
ഓ
യഥാർത്ഥത്തിൽ അങ്ങനെ വല്ലതുമുണ്ടോ?
അതിപ്പോ നമുക്കും ഉദ്ദേശിച്ച് പറയാനേ പറ്റുള്ളൂ.
അല്ല, എന്തായിരിക്കും ഈ കൈലാസത്തിന് എത്രത്തോളം പ്രസക്തി വരാൻ കാരണം?
അല്ലാതെ കൈലാസത്തിന്റെ പ്രസക്തി വരാൻ കാരണം ബുദ്ധമതക്കാരും ഹിന്ദുമതക്കാരും ജൈനമതക്കാരും ഉയർന്ന ഉയർന്ന തലങ്ങളെ, അല്ലെങ്കിൽ നാട്ടിലൊരു മലയുണ്ടെങ്കിൽ ആ മലയെ ആരാധിക്കുന്ന കൂട്ടരാണ് ഇവർ മൂന്ന്. ഇപ്പോൾ ഗിർവനത്തിലൊരു മലയുണ്ട്, അത് ഈ മറ്റേ ജൈനരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഗിർവനത്തിൻ്റെ നടുവിൽ. സ്ഥലത്തെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ പോയിട്ട് കയറിയിട്ടുള്ളതാണ്, കയറാൻ ഒരുമാതിരിപ്പെട്ടവർ പറ്റില്ല. ഇതുപോലെ ഉയരങ്ങളിലാണ് ഈ മൂന്ന് മതത്തിൻ്റെയും വിശ്വാസം നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മലയിലെ ഏറ്റവും വലിയ മലയാണ് കൈലാസം. അപ്പോൾ അതുകൊണ്ട് ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ജൈനരും അതിനെ ആരാധിക്കുന്നു. അതിൽ കൂടുതൽ പ്രാധാന്യം എൻ്റെ മനസ്സ് ഒരുപക്ഷെ തെറ്റാണെന്ന് മറ്റൊരാൾ പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ മനസ്സ് തെറ്റ്, എൻ്റെ മനസ്സിലുള്ളതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് എൻ്റെ ഉദ്ദേശത്തിൽ അത് ഉണ്ടായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ചുട്ടുപഴുത്ത് തണുത്തുകൊണ്ടിരിക്കുന്ന കാലത്തോ തണുത്തതിന് ശേഷമോ ഒരു വലിയ ഉൽക്ക, ഇന്ന് കാണുന്ന ഉൽക്കയുടെ മുക്കാൽ ഭാഗവും നമുക്ക് കാണാം, മേപ്പോട്ടിരിക്കുന്ന ഭാഗങ്ങൾ. അതിനേക്കാൾ താപ്പോട്ട് ഒരുപാട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആ ചുറ്റും വന്ന് വീണപ്പോൾ ഉണ്ടായ കുഴിയും ഇപ്പോഴും ഉണ്ട്. ഒരു വലിയ വലിയ ഉൽക്ക അവിടെ വന്ന് വീണതാണ്.
ഉൾക്കയാണത്.
ഉൽക്കയാണ്, ഒരു ഉൽക്കയാണ്.
അല്ലാതെ ആളുകൾ പറയുന്ന കൂട്ട് പേടകമോ മറ്റ് ഒന്നുമല്ല.
അതിനകത്ത് പേടകത്തിൻ്റെ ഒരു ലക്ഷണവും ഞാൻ പോയിട്ടില്ല ഇതുവരെ. ഞാൻ പോകാൻ താല്പര്യവുമില്ല എനിക്ക്. ഒരാൾ ചുമ്മാതെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോകത്തുമില്ല.
അല്ലാതെ എനിക്ക് പോകാൻ വയ്യാഞ്ഞിട്ടല്ല, ഒരാൾ ചുമ്മാതെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ ഞാൻ പോകാറില്ല.
അവിടെ അപ്പൊ അന്യഗ്രഹ ജീവികളില്ല.
അന്യഗ്രഹ ജീവികളുണ്ട്. എനിക്ക് അതിന് തോന്നുന്നു ആ ഒരു കൈലാസത്തിന് കുറേ പവേഴ്സുണ്ട്. അത് മറ്റൊരു സ്പേസിൽ നിന്ന് വന്ന ഒന്നായതുകൊണ്ട് അതിനകത്ത് മാഗ്നറ്റിക്കോ അല്ലെങ്കിൽ മാഗ്നറ്റിനുപരിയായ എന്തോ ശക്തി അതിനകത്തുണ്ട്, അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശക്തി. അപ്പം അന്യഗ്രഹ ജീവികൾ, ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ട്, ഇവർ പേടകങ്ങളിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഈ പേടകങ്ങൾ ആ വഴിയൊക്കെ വരികയാണെങ്കിൽ ഇതിലേക്ക് അട്രാക്ട് ചെയ്യും, വന്ന് അവിടെ ഇറങ്ങേണ്ടി വരും. അവിടെ ഇറങ്ങി അവർ പിന്നെ ഉയർന്നു പോവുകയോ ഒക്കെ ചെയ്യാം. അതാണെന്നാണ് എൻ്റെ ഉദ്ദേശം. അല്ലാതെ വേറൊരു പ്രത്യേക കാര്യമൊന്നും അതിനകത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ദൈവവുമായിട്ടൊന്നും ബന്ധം എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ദൈവങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
ശിവനുമായിട്ട് എന്തെങ്കിലും
അതെ, ദൈവങ്ങൾ എന്ന് ഉദ്ദേശിച്ചതാണ്. ശിവനുമായിട്ട് ബന്ധമുണ്ട്, പാർവതിയുമായിട്ട് ബന്ധമുണ്ട്, മുരുകനുമായിട്ട് ബന്ധമുണ്ട്.
അതെങ്ങനെയാണ് ആ ബന്ധം വരുന്നത്?
അത് 4 കൈലാസത്തിലും, ഇന്ത്യയിലുള്ള 4 കൈലാസത്തിലും ശിവന് താമസിക്കാൻ രാക്ഷസന്മാരുടെ ഉപദ്രവം ഉണ്ടായപ്പോൾ അദ്ദേഹം അവസാന അഭയം കണ്ടത് ഈ പറയുന്ന കൈലാസത്തിലാണ്. ഇപ്പം മുമ്പേ പറഞ്ഞു, ആ തടാകത്തിൻ്റെ മാനസരോവർ കൈലാസത്തിലാണ് അദ്ദേഹം അവസാനം ഇത് കണ്ടത്. പക്ഷെ ഇപ്പോൾ അവിടെ ഉണ്ടെന്നുള്ളതിന് തെളിവ്, ഒരാൾ മരിച്ച്, ഇവിടെ അടുത്ത് ഒരാൾ മരിച്ച് പോയി കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും റീബർത്ത്, ഒരു 5-6 മണിക്കൂർ ശേഷം റീബർത്ത് എടുത്തപ്പോൾ അവർ ക്രിസ്ത്യാനിയാണ്.
ഉം.
അവർ പോയത് ഈ കൈലാസത്തിൻ്റെ വഴിയിലൂടെ അവിടെ ചെന്നപ്പോൾ ശിവൻ അവിടെ ഇരിക്കുന്നു, വലത്തേപ്പുറത്ത് ഇടത്തേപ്പുറത്തോ യേശു ഇരിക്കുന്നു, അപ്പുറത്ത് അള്ളാ ഇരിക്കുന്നു, അപ്പുറത്ത് ബുദ്ധൻ്റെ ഒരു അനുയായിയായ അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി. ഇപ്പോഴും ടിബറ്റുകാർ ആരാധിക്കുന്ന ഒരു വലിയ പുരുഷനാണ്, ബുദ്ധനേക്കാൾ ആരാധിക്കുന്ന ഒരു പുരുഷനാണ്. ബർദോത്തോടലൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. അപ്പോൾ അദ്ദേഹം ഇരിക്കുന്നു, പിന്നെ നാനാക്കിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ കണ്ടു അവർ വീണ്ടും പുനർജനിച്ചു. ജനിച്ചപ്പോഴാണ് എന്നെ വീണ്ടും വിളിച്ചു. ഞാൻ പോയി. അപ്പോൾ കണ്ട് എന്തോ അവരിങ്ങനെ പുലമ്പിക്കൊണ്ടേ ഇരിക്കുകയാണ്, ഞാനിത് കണ്ടു, ഇത് കണ്ടു, ഇത് കണ്ടു. അപ്പോൾ ഞാനാ പറഞ്ഞത്, അത് മാനസരോവരാണ് നിങ്ങൾ കാല് കഴുകാൻ പോയത്, നിങ്ങൾ നിന്ന് കൈലാസമാണ്, ആ ഇരുന്നത് ഇന്നാരിന്നാരൊക്കെയാണ്. അപ്പോൾ യേശുവിനെ അവർക്കറിയാം, നല്ല കടുത്ത ക്രിസ്ത്യാനി ആയതുകൊണ്ട്.
ഉം.
അപ്പോൾ യേശുവിൻ്റെ മുമ്പിലൊരു പീഠം കിടപ്പുണ്ട്, ഒരു വാള് വിരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നു യേശുവിൻ്റെ പിന്നെ മുമ്പിൽ മാത്രമായിരിക്കത്തില്ല, ആ വഴി പോകുന്നവരുടെ ഏത് വിശ്വാസത്തിലാണോ ചെല്ലുന്നത് ആ വിശ്വാസത്തിൻ്റെ അനുസരിച്ച് ദേവൻ്റെ മുമ്പിൽ ആ പീഠം വന്ന് കിടക്കും. എന്ന് വെച്ചാൽ ഇവരുടെ രക്തമെടുക്കുക എന്നുള്ളതാകാം ഉദ്ദേശം, എനിക്ക് അറിയില്ല. ഇതൊരു ക്രിസ്ത്യാനി വിശ്വാസി ആയതുകൊണ്ടാണ് യേശുവിൻ്റെ മുമ്പിൽ ആ പീഠം കിടക്കുന്നത് കണ്ടത്. ഹിന്ദു ആണെങ്കിൽ ശിവൻ നടുക്കിരിക്കുന്നത് ശിവനാണ്. അത് വോയിഡായിട്ടാണ്, ഗ്ലാസ് കൊണ്ട് ശിവൻ ഉണ്ടാക്കിയ പോലെ ആണിരിക്കുന്നത്. ശിവൻ മാത്രമേ സംസാരിക്കുകയുള്ളൂ, വേറെ ആരും സംസാരിക്കില്ല. കഴുത്തിൽ ഒരു നീല പാമ്പ് കിടപ്പുണ്ട്.
ശിവൻ മാത്രമേ സംസാരിക്കൂ.
ശിവൻ മാത്രമേ സംസാരിക്കൂ, വേറെ ആരും സംസാരിക്കില്ല.
ശിവന്റെ കൈലാസമായതുകൊണ്ട്.
ശിവന്റെ കൈലാസമായതുകൊണ്ടല്ല, ഇവരെല്ലാം നിയന്ത്രിക്കുന്നതും ലീഡർ എന്ന നിലയിൽ ശിവനായതുകൊണ്ടാണ് ശിവൻ മാത്രം സംസാരിക്കും. ലീഡർ മാത്രമല്ലേ സംസാരിക്കുകയുള്ളൂ. ഒരു പട്ടാളത്തിലായാലും പോലീസിലായാലും അതിൽ ആ നിൽക്കുന്നതിലെ ടോപ്പ് ഓഫീസർ മാത്രമല്ലേ സംസാരിക്കുള്ളൂ. അത് ശിവൻ മാത്രമേ സംസാരിച്ചുള്ളൂ.
അതെ.
ഇവർ ക്രിസ്ത്യാനിയാണേലും സംസാരിച്ച ശിവനാണ്. കാല് കഴുകിയിട്ട് വരും എന്നൊക്കെ പറഞ്ഞതൊക്കെ ശിവനാണ്. ഇനി പൊക്കോളൂ, നിങ്ങളുടെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞതും ശിവനാണ്. കേട്ടു, ആ ശബ്ദം കേട്ടവർക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ ശിവനില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ശിവൻ ഉണ്ടാക്കിയ കൈലാസമൊന്നും അല്ല അത്. അത് പ്രപഞ്ചത്തിൽ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ഉൽക്ക വന്ന് പതിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉൽക്ക പതിച്ചത് ആണ് എന്നുള്ള തെളിവോടെ ഉള്ള മനസ്സോടെ ആ കൈലാസത്തിൻ്റെ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് ഉൽക്ക പതിച്ചത് തന്നെയാണ്. പക്ഷെ അതിനെന്തും വേണ്ടി ഇമ്പാക്റ്റ് ഭൂമിയിലുണ്ടായി അല്ലെ പ്രപഞ്ചത്തിലുണ്ടായി നമുക്ക് അറിയില്ല. കാരണം മനുഷ്യൻ ഉത്ഭവിക്കുന്നതിന് മുമ്പാണോ അതിന് ശേഷമാണോ ഉണ്ടായത്, അന്നുണ്ടായിരുന്ന ജീവജാലങ്ങൾ എത്ര ശതമാനം നശിച്ചു എന്നൊന്നും ഒന്നിനും തെളിവില്ല.
കൈലാസത്തെ മറ്റുള്ള പർവ്വതത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് കൈലാസം കയറാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ വഴികളെല്ലാം അപ്രത്യക്ഷമാകും. പക്ഷെ ആരോ അവിടേക്ക് നയിക്കുന്നതായിട്ട് പലർക്കും തോന്നാറുണ്ട്. ആ ഒരു വഴികൾ അവർക്ക് കൃത്യമായി വഴി വരച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു തലത്തിനപ്പുറത്തേക്ക് അവർക്ക് ആർക്കും ഈ കൈലാസം കയറാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം?
അത് അതിൻ്റെ ഒരു വശം പറഞ്ഞാൽ കൈലാസത്തിൻ്റെ ആകൃതി എന്ന് പറയുമ്പോൾ മേളിൽ വശം വാഴക്കൂമ്പിൻ്റെ ആകൃതിയാണ്. അപ്പം ഈ വാഴക്കൂമ്പിൻ്റെ അടിവശം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മേപ്പോട്ട് കയറാൻ പറ്റില്ലല്ലോ. അത് അതിൻ്റെ ഒരു റീസൺ. മറ്റേത് ദൈവികമായ ശിവൻ്റെ ബന്ധപ്പെട്ട ഏതെങ്കിലും ശക്തികൾ കൊണ്ടായിരിക്കും കയറാൻ പറ്റാത്തത്. ശിവൻ മാത്രമല്ല അതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങളാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അദ്ദേഹം അവിടെ താമസമാക്കിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങളും അതിന് ചുറ്റിനും താമസമാക്കിയിട്ടുണ്ട്.
അവരാരും കയറാൻ സമ്മതിക്കാത്തതാണ്.
സമ്മതിക്കത്തില്ല,
മനുഷ്യരെ ആരെയും അങ്ങോട്ട് കടത്തിവിടില്ല.
ഇല്ല, മനുഷ്യരെ അതിനെ മേപ്പോട്ട് കയറാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോകാൻ ടിബറ്റ് ഒരു വർഷാവർഷം ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ടിബറ്റൻ ജനത അവിടെ കൊടി തോരണങ്ങളൊക്കെ കെട്ടി അതിൻ്റെ കീഴിൽ കൂടെ കയറുകയും അതിനകത്ത് ഉത്സവം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മേപ്പോട്ട് കയറാൻ ആർക്കും പറ്റിയിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം അതിങ്ങനെ ഡോം കണക്കാണിരിക്കുന്നത്. ഒരു ഡോമിൻ്റെ അടിയിൽ നിന്ന് മേപ്പോട്ട് കയറാൻ ബുദ്ധിമുട്ടല്ലേ?
അതെ.
ഡോമിൻ്റെ അടിയിൽ നിന്ന് മേപ്പോട്ട് കയറിയ ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് മുരുകനാണ്.
ഡോം പോലിരിക്കുന്ന പാറയുടെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ കയറി അതിൻ്റെ മണ്ടയ്ക്ക് ചെന്ന ഒറ്റയാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് മുരുകനാണ്. വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. അത് പറ്റത്തില്ല. സാധാരണക്കാർക്ക് ഒരു എക്സ്ട്രാ പവർ ഇല്ലാണ്ട് അതിന് സാധിക്കില്ല.
പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പിരമിഡ് രൂപത്തിലല്ലേ ഇരിക്കുന്നത്?
പിരമിഡ് ആണെങ്കിലും നോക്കിയാൽ മതി, അവിടെ ഇങ്ങനെ വന്ന് പിന്നാണ് ടാപ്പ് ചെയ്ത് താപ്പോട്ട് വരുന്നത്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് ടാപ്പ് ചെയ്ത് താപ്പോട്ട് വരുന്നത്.
അതൊരു പ്രൊട്ടക്ഷൻ കവചമാണോ?
പ്രൊട്ടക്ഷൻ അല്ല. അന്ന് അതുണ്ടായ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അതിന് പല രൂപഭാവങ്ങളും വന്ന ഉൽക്കയ്ക്കുണ്ടാവുമല്ലോ. അതിൽ ഈ രൂപഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായ സമയം, അത് വന്ന് വീണ സമയത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ഉൽക്ക ആണെന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയും പലർക്കും പല അഭിപ്രായം ഉണ്ടാകാം. വന്ന സമയത്തൊന്നും ശിവൻ അവിടെ പോയില്ല. ഈ മറ്റ് 4 കൈലാസത്തിലും രാക്ഷസന്മാരുടെ ഉപദ്രവം കൊണ്ട് താമസിക്കാൻ വയ്യാതെ ആയപ്പോൾ അവസാനമാണ് അദ്ദേഹം ഈ പറയുന്ന മാനസരോവർ കൈലാസത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പോയപ്പോൾ തന്നെ ഈ രാക്ഷസന്മാരുടെ ശല്യം കൂടുതലായതുകൊണ്ട് അദ്ദേഹത്തെ ഭൂതഗണങ്ങളെ അതിന് ചുറ്റും അദ്ദേഹത്തിന് കാവലായിട്ട് നിർത്തി. അവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് മനുഷ്യൻ പോയാലും രാക്ഷസന്മാർ പോയാലും പ്രശ്നമാണ്.
പക്ഷെ ശിവൻ അതിന്റെ മുകളിൽ കയറാൻ കഴിഞ്ഞു.
ശിവൻ അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ പവർ കൊണ്ടാണ് മുയൽ. ശിവൻ മാത്രമല്ലല്ലോ, പാർവതി, ഗണപതി, യേശു, ഇവരെല്ലാവരും ഉണ്ടല്ലോ, ഇവരെല്ലാവരും ഉണ്ട്.
ആ, മുരുകൻ.
അത് അവരുടെ സ്പിരിച്വൽ പവർ ആസ്ട്രൽ ബോഡിയിലാണ് ഇവർ കയറുന്നത്.
ഉം.
നമ്മുടെ ഫിസിക്കൽ ബോഡിയിലല്ല, ആസ്ട്രൽ ബോഡിയിലാണ് ഇത് കയറുന്നത്. നമുക്കൊരു 3 ബോഡിയുണ്ട്: physical body, astral body, causal body. Causal ബോഡിയാണ് ആത്മാവ്. ഞാൻ മുമ്പേ പറഞ്ഞ കയ്യുടെ ആകൃതി.
ഉം.
അതെല്ലാവർക്കും കയ്യുടെ ആകൃതി ആയിരിക്കില്ല. അങ്കുഷ്ടമാത്ര പുരുഷ മധ്യഹൃദയ കൃതി. ചിലർ തള്ളവിരലിൻ്റെ ആകൃതിയിലായിരിക്കും ചിലരുടെ ഇരിക്കുന്നത്.
അപ്പൊ നമുക്ക് നമ്മുടെ ആസ്ട്രൽ ബോഡിയിൽ നമുക്ക് കയറി ചെല്ലാൻ കഴിയുമോ?
വളരെ കഷ്ടപ്പെട്ടാൽ ആർക്കും കയറി ചെല്ലാൻ പറ്റും. വളരെ കഷ്ടപ്പെടണം. വളരെ കഷ്ടപ്പെട്ടാൽ ആർക്കും കയറി ചെല്ലാൻ പറ്റും. പിന്നെ അത് ഈശ്വരന്റെ ഏതാ കൈലാസത്തിലെ കാര്യമാണോ പറഞ്ഞത്?
ഭൂതഗണങ്ങളെല്ലാം നമ്മൾ, അതെ, ആസ്ട്രൽ ബോഡിയിൽ
ആസ്ട്രൽ ബോഡി, നമ്മൾ ആസ്ട്രൽ ബോഡി എടുത്താൽ കൈലാസത്തിൽ കയറി ചെല്ലാൻ പറ്റും. പക്ഷെ അതിനും അവരുടെ അനുവാദം വേണം. ഇല്ലേ കയറി ചെല്ലാൻ പറ്റില്ല.
ഭൂതഗണങ്ങളുടെ അനുവാദം.
ഭൂതഗണങ്ങളുടെ അനുവാദം വേണം. അവർ ആസ്ട്രൽ ലെവലിൽ നിൽക്കാണ്ട് അവർക്ക് ഇവരെ കാണാം. പക്ഷേ ഈ പോയ സ്ത്രീയെ തടഞ്ഞില്ല. കാരണം അവരുടെ ദൈവം യേശു അവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അവർ തടഞ്ഞില്ല. അങ്ങോട്ടാ പോകുന്നറിഞ്ഞുകൊണ്ട് തടഞ്ഞില്ല. മിസ്റ്റർ എമ്മിൻ്റെ മുംതാസ് അലിഖാൻ എന്ന ആളാണല്ലോ മിസ്റ്റർ എം. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി ആണെന്ന് തോന്നുന്നു. അതിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഓട്ടോബയോഗ്രഫി എന്നാന്ന് തോന്നുന്നു. അതിനകത്തും ഈ ഹിമാലയത്തിൽ അദ്ദേഹം പോയി, ഈ കൈലാസത്തിൽ അദ്ദേഹം പോയി തപസ് ചെയ്തു, അങ്ങനെ ധ്യാനം ചെയ്തു. ധ്യാനം ചെയ്തപ്പോഴും അദ്ദേഹം കണ്ടത് നടുക്ക് ശിവൻ വോയിഡ്. വോയിഡ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചത് അദ്ദേഹത്തിൻ്റെയാണ്.
ഉം.
വോയിഡ് എന്ന അദ്ദേഹം, അതായത് ഗ്ലാസ് പോലുള്ള ഒരു മനുഷ്യൻ. ഇടത്തേപ്പുറത്ത് വലത്തേപ്പുറത്ത് യേശു, ഇടത്തേപ്പുറത്ത് ചുമന്ന തലയെക്കെട്ടുള്ള ഒരാൾ, അതിൻ്റെ ഇങ്ങേപ്പുറത്ത് പച്ച തലയെക്കെട്ടുള്ള ഒരാൾ, അടുത്ത ശേഷം ചുമന്ന തലയെക്കെട്ടുള്ള ആൾ, പിന്നെ ഒരാൾ താടിയുള്ള ഒരാൾ, ഇങ്ങനെ ഇരിക്കുന്നത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ സ്ത്രീയോട് സംസാരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ പുസ്തകം ഇറക്കിയത്. അപ്പം ഞാൻ ഈ പുസ്തകം സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള പുസ്തകങ്ങളെല്ലാം ഞാൻ വരുത്താറുണ്ട്. അപ്പം ഞാനിത് കണ്ടു. അപ്പോൾ ഇത് ഒരു പരമാർത്ഥികമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം മിസ്റ്റർ എം അവിടെ പോയി ധ്യാനം ചെയ്തപ്പോൾ കാണുകയും കണ്ടതും ഈ സ്ത്രീ പറഞ്ഞത് ഒന്നുപോലെ ആയതുകൊണ്ട് അവിടെ ഇവരൊക്കെ ഉണ്ട്, അതിനകത്തിപ്പോൾ നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല എന്ന് വേണം പറയാൻ.
എല്ലാവരും അവിടെ തന്നെയുണ്ട്.
ഉണ്ട്, എല്ലാവരും അവിടെ തന്നെയുണ്ട്. അത് മതം അതിൻ്റെ പ്രശ്നമല്ല, എല്ലാ മതത്തിൻ്റെയും ആചാര്യന്മാരവിടെ ഉണ്ട്.